Ajrakh collections കണ്ടാലോ? ഇന്ന് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ബോട്ടം ചെയ്യാനായിട്ട് ഈ സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നത് കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ninety rupees per metre. അതിന് മാച്ചിങ് ദുപ്പട്ട കൂടെ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തുള്ള ദുപ്പട്ട ഇതാ വരുന്നു. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ലൈൻസ് പാറ്റേണിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ വരും നമുക്കത്. അതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. നല്ല ലെങ്തി ദുപ്പട്ട കോട്ടണിൽ ഇതങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ മെറ്റീരിയൽ സെയിം നമുക്ക് ടോപ്പ് ചെയ്യാനും പറ്റുന്ന അതേ ക്വാളിറ്റി തരുന്ന വേണ്ട മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്ന റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നോർമലി നമുക്കൊരു ടു മീറ്റേഴ്സ് ബോട്ടം ചെയ്യാനും ഒരു ദുപ്പട്ടയും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റ്, അങ്ങനെ ഒരു സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ടോപ്പിൻ്റെ കൂടെ, ഇനി അജ്രക്കിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഹക്കോബയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഫാബ്ലൈൻസിലുണ്ട്. അല്ലെങ്കിൽ നമുക്കിതാ ഒരുപാട് പ്ലെയിൻ മെറ്റീരിയൽസ് കോട്ടൺ സ്ലബിലെല്ലാം വരുന്നുണ്ട്. അത് ഏതിൽ വേണമെങ്കിലും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്.